Mazha thorum munbe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ. നമ്മളുടെ മനു ശങ്കറും മനു ശങ്കറിൻ്റെ കൂട്ടുകാരിയും കൂടിയിട്ട് നാട്ടിലേക്ക് വരാനായിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ, അവരുടെ റൂമിൽ നിന്ന്. അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, അവർ കാറിലിങ്ങനെ സംസാരിച്ചൊക്കെ വരികയാണ്. അതായത് ആ പെങ്കൊച്ചെന്ന് പറയുന്നത് നമ്മളുടെ മനുവിൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മകളാണ് കേട്ടോ. അപ്പം ഇവർ വീട്ടുകാർ തങ്ങളിൽ ഈ കുട്ടീനെ മനുവിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാലോ എന്നാന്നുള്ളൊരു ആലോചനയൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പം അതിനെ പറ്റിയിട്ടൊക്കെ അവരിങ്ങനെ കാറിൽ വെച്ചിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, അവരുടെ ജോലിയെ പറ്റിയിട്ടും കല്യാണത്തെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ ഇങ്ങനെ ആ കൊച്ചു പറയുന്നുണ്ട്, എന്നെയും നിന്നെയും തമ്മിൽ കല്യാണം കഴിപ്പിച്ചാലോ എന്നുള്ള ആലോചന നമ്മളുടെ രണ്ട് വീട്ടുകാർക്കും ഉണ്ട്. അമ്മ എന്നോട് ചോദിച്ചായിരുന്നു നിന്നെ ഇഷ്ടമാണോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനുശങ്കർ പറയുന്നുണ്ട്, ആ എന്തായാലും അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവർ നാട്ടിലേക്ക് വരികയാണ്. ആ കുട്ടീനെ കൊണ്ടുവന്ന് വീട്ടിൽ ഡ്രോപ്പൊക്കെ ചെയ്യുന്നുണ്ട് മനു. അതിനുശേഷം കാണിക്കുന്നത് നമ്മളുടെ ഗ്രേസമ്മേനെയും അതേപോലെ രേവതിക്കുട്ടീനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവർ ഫോണൊക്കെ ശരിയാക്കിയിട്ട് വരികയാണ്. അതായത് ഗ്രേസമ്മയുടെ മകൻ്റെ ഫോണൊക്കെ ശരിയാക്കിയിട്ട് വരുന്നുണ്ട്. എന്നിട്ട് നമ്മളുടെ രേവതിക്കുട്ടിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിനകത്തെ ചാറ്റുകളെല്ലാം ഇങ്ങനെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചാറ്റുകൾ എടുത്ത് നോക്കുന്ന സമയത്ത് അതിനകത്ത് ചാറ്റുകളൊക്കെ കിട്ടി. അങ്ങനെ പെട്ടെന്ന് രേവതിക്കുട്ടി വന്നിട്ട് ഗ്രേസമ്മേനെ കൊണ്ട് കാണിക്കുന്നുണ്ട്, ആൻറ്റി ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ ചാറ്റ് വായിച്ച് നോക്കുന്ന സമയത്ത് നമ്മളുടെ ഗ്രേസമ്മയുടെ മകൻ, അതായത് ജോമോൻ സ്നേഹിച്ചിരുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഗർഭിണിയായിരുന്നു കേട്ടോ. അപ്പം ആ പെങ്കൊച്ചിങ്ങനെ തിരിച്ച് മെസ്സേജ് അയച്ചേക്കുന്നതൊക്കെ ഇങ്ങനെ ഗ്രേസമ്മ വായിക്കുന്നുണ്ട്. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, കാർഡിൽ രണ്ട് ലൈനും കാണിച്ചു, പോസിറ്റീവ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എന്ത് ചെയ്യും, ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ജോമോൻ എന്ത് ചെയ്യുന്നുണ്ട്, ആ കൊച്ചിനെയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും ആ സമയത്ത് ഗ്രേസമ്മയോ മാമച്ചനോ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവർ ആ ഒരു സമയത്ത് എന്ത് ചെയ്യുന്ന എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കല്യാണം വേണം എന്നുള്ള കാര്യം ജോമോൻ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പെങ്കൊച്ചിൻ്റെ വീട്ടിൽ പോയിട്ട് കല്യാണം ആലോചിക്കുകയും എത്രയും പെട്ടെന്ന് അത് നടത്താൻ തീരുമാനിക്കുകയും ചെയ്യുമായിരുന്നു. അതിനുശേഷമാണ് ജോമോന് ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഗ്രേസമ്മ എങ്ങനെയിരുന്ന് ഓർക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അവൻ ആക്സിഡൻ്റ് ആയ ആ സമയത്ത് ഈ കുട്ടിയും അവിടെ ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു. അവൾ ഭയങ്കര കരച്ചിലായിരുന്നു, എന്നെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോഴൊന്നും എനിക്കറിയില്ലായിരുന്നു ജോമോൻ്റെ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ടായിരുന്നു എന്നുള്ളത്. അവൻ്റെ മരിച്ച മൃതദേഹം ഈ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച സമയത്ത് അവളിവിടെ തലതല്ലി കരയുന്നത് ഞാൻ കണ്ടതാണ്. അപ്പോഴൊന്നും എനിക്കിതൊന്നും അറിയില്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ ഗ്രേസമ്മ അതൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കരമായിട്ട് പൊട്ടി കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ രേവതിക്കുട്ടി എന്ത് ചെയ്യുന്നുണ്ട്, ആൻറ്റി പോട്ടെ സാരമില്ല ഇനി ഒന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ ഗ്രേസമ്മേനെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.